പ്രേം, ഈ അമേരിക്കൻ സർക്കാർ അടച്ചു പൂട്ടിയിട്ട് ദിവസം 10 ആകുന്നു.
ഉം. ഉം. 10 കഴിഞ്ഞു.
10 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഈ അവിടുത്തെ ഭരണത്തിലിരിക്കുന്ന റിപ്പബ്ലിക്കും പ്രതിപക്ഷത്തുള്ള ഡെമോക്രാറ്റുകളും തമ്മിലുള്ള വിഷയമാണ്, സെനറ്റിലെ വിഷയമാണ് ഈ അടച്ചുപൂട്ടലിലേക്ക് പോയത്.
ഉം.
വാശിയിലാണ് ട്രംപ്, മറ്റവരും വാശിയിലാണ്. ചില പദ്ധതികൾ ഡെമോക്രാറ്റുകൾ തുടങ്ങിയ ചില പദ്ധതികൾ ഇവർ തുടങ്ങുന്നില്ല, പിന്തുടരുന്നില്ല എന്ന് പറഞ്ഞ വാശി, അവരുടെ വാശി അതാണ്.
ഉം.
ഏതായാലും സർക്കാർ അടച്ചിട്ടിട്ട് ദിവസം 10 ആകുമ്പോൾ എന്തായി തീരും ഈ വിഷയത്തിൻ്റെ ഭാവി എന്താകും? അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്താണ്? എങ്ങനെയായി തീരും ഈ വിഷയം?
ഇതിനു മുമ്പും അമേരിക്കയിൽ ഈ സമാനമായ നടപടി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അതൊക്കെ ആ രാജ്യത്തിൻ്റെ ആ ഒരു അകത്തളത്തിൽ ഒതുങ്ങി നിന്നിരുന്നു.
അതെ
പക്ഷേ ഇപ്പോൾ അതല്ല. ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഭരണപ്രതിസന്ധി അന്താരാഷ്ട്ര തലത്തിലും വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നു.
അതെ.
ആഗോള ഓഹരി വിപണിയിൽ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നു. സ്വർണ്ണ വില കുതിച്ചു കയറുന്നു. ഡോളറിൻ്റെ വില ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഏറിയും കുറഞ്ഞ് ഏറിയും കുറഞ്ഞു ഇരിക്കുന്നു. അപ്പോൾ ഇത് ആഗോളതലത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അമേരിക്കക്കകത്ത് ഇപ്പോൾ വലിയൊരു പ്രശ്നമായി തീർന്നിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ട്രംപിൻ്റെ ഈ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധിക്കപ്പുറം സർക്കാർ ജീവനക്കാരെ പറഞ്ഞു വിടാനായിട്ടുള്ള തീരുമാനമുണ്ട്.
അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു.
സർക്കാർ ജീവനക്കാരെ പറഞ്ഞു, അത് ഇതുവരെയുള്ള ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അസാധാരണ നടപടിയാണ്. അതായത് അവിടുത്തെ ഒരു പ്രബല ട്രേഡ് യൂണിയൻ, അവരുടെ പേര് the American Federation of Government Employees, 93 വർഷമായി അത് രൂപീകരിച്ചിട്ട്. അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രതിസന്ധി അവർ നേരിടുന്നത്.
അതെ,
ഏതാണ്ട് അമേരിക്കയിൽ ഏതാണ്ട് 9.5 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരുണ്ടെന്നാണ് ഏകദേശ കണക്ക്.
പറയുന്നത് കണക്കുകൾ.
അപ്പോൾ അതിൽ ഏതാണ്ട് 7.5 ലക്ഷത്തോളം പേർക്ക് ഇപ്പോൾ ലേ ഓഫ് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്.
അതെ
എന്ന് വെച്ചാൽ പണിയുണ്ട്, മറ്റേ പണിയുണ്ട്, പണിക്കൂലിയില്ല.
അതെ, ഇവിടുത്തെ ഡൈസ്നോൺ പോലെ
അതാണ് അവസ്ഥ. ഡയസ് നോൺ പോലെ. അതായത് ശമ്പളം ഇല്ലാതെ പണിയെടുത്തോണം.
പണിയെടുക്കുക. അതെ
കുറേ പേർക്ക് നിർബന്ധിത അവധി കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത, ഏതാണ്ട് 4000-ത്തോളം പേർക്ക് പിരിഞ്ഞുപോകൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഓ,
ഈ 4000 എന്നുള്ളത് ഒരു സൂചനയാണ്. അത് ഇനിയും കൂടും. കാര്യം ഇവർക്ക് ഒരു നമ്മുടെ ഇവിടുത്തെ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് പോലെ അവിടെ ഒരു പദവിയിലിരിക്കുന്ന ഒരാളുണ്ട്.
ആ
Office of Management and Budget, OMB എന്നാണ് അതിൻ്റെ ചുരുക്കം.
അതെ
അയാളുടെ പേര് റസ് വോട്ട് എന്നാണ്. ഇയാളുടെ ഉത്തരവ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞു. ഇയാളുടെ ട്രംപ് ഇയാളെ വിളിച്ച് ആജ്ഞാപിച്ചത് പ്രകാരമാണ് ഇയാൾ ഉത്തരവ് 4000 പേർക്ക് പിരിഞ്ഞു പോകൽ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു.
അതെ.
രസകരം എന്തെന്നാൽ ഇതിൽ അമേരിക്കയിലെ പകർച്ചവ്യാധി തടയൽ, അതായത് CDC, Centre for Disease Control, ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അത് അമേരിക്കയെ സംബന്ധിച്ച് ഈ രോഗപ്രതിരോധം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുള്ളൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഈ കോവിഡും അതേപോലുള്ള സാധനമൊക്കെ പടർന്നു പിടിച്ച സമയത്ത് സർക്കാർ വലിയ പ്രതിസന്ധിയിലായതുകൊണ്ട് ഈ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെ.
ഈ പറയുന്ന പകർച്ചവ്യാധി തടയൽ വകുപ്പിനും ഈ പറയുന്ന പിരിഞ്ഞുപോകൽ നോട്ടീസ് കിട്ടി. പക്ഷെ പിന്നീട് അത് കുഴപ്പമായെന്ന് കണ്ടപ്പോൾ ഒരു വിശദീകരണം വന്നത് ആരോഗ്യ മന്ത്രാലയത്തിന് കൊടുത്ത പിരിഞ്ഞുപോകൽ നോട്ടീസാണ്, പക്ഷേ അതിന്റെ കോഡിങ്ങിൽ വന്നൊരു വ്യത്യാസം കൊണ്ടാണ് ഇങ്ങനെ വന്നത്, അങ്ങനെയല്ല.
ഓ
ഇപ്പോൾ ഈ പറയുന്ന നോട്ടീസ് കിട്ടിയവരിൽ ഈ ഇപ്പോൾ അമേരിക്കൻ ജീവനക്കാരെന്ന് പറയുന്നത് അമേരിക്കയ്ക്കകത്ത് മാത്രമല്ല പുറത്തും പണിയെടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ആഫ്രിക്കയിൽ എബോള പടർന്നു പിടിക്കുന്നുണ്ട്, അതിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് പോലും ഈ നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അമേരിക്കയിൽ മറ്റേ മീസിൽസ് എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്, അതിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് പോലും ഈ പിരിഞ്ഞുപോകൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പം നിലവിൽ ഈ പറയുന്ന ഈ ജീവനക്കാരുടെ സംഘടന അവർ സമരപാതയിലാണ്, സമരത്തിലോട്ട് പോകും എന്നാണ് പറഞ്ഞേക്കുന്നത്. പ്രശ്നം, ട്രംപ് വളരെ ബുദ്ധിപൂർവമായിട്ട് ഇപ്പോൾ ഒരു പണി കാണിച്ചിട്ടുണ്ട്. കാര്യം ഇതൊരു കലാപത്തിലേക്ക് പോയാൽ അവിടെ ഒരു ഭരണ അട്ടിമറി പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം ഈ ജീവനക്കാരെന്ന് പറയുന്നതിൽ സൈനികരുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും വരും.
അതെ.
അവർക്കും ഈ ശമ്പളം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവരും അസ്വസ്ഥരാകും. ഒരു പക്ഷേ ഒരു കലാപത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയാൽ, നമ്മളങ്ങനെ നമ്മൾ വിശാലമായിട്ട് ചിന്തിച്ചാൽ ഒരു ഭരണ അട്ടിമറി പോലും ഉണ്ടായേക്കാം.
ആഭ്യന്തര കലാപം. ആ. ശരി.
അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ട്രംപ് എന്ത് ചെയ്തു, ഈ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതലക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള കരുതൽ ധനങ്ങളുണ്ടല്ലോ, പല പദ്ധതികൾക്കായിട്ട് നേരത്തെ അനുവദിച്ചുള്ള പണം, ആ പണമൊക്കെ ഉപയോഗിച്ച് ഈ ഒക്ടോബർ 15-ന് മുൻപ് ഈ പട്ടാളക്കാർക്ക്, പോലീസുകാർ, അതേപോലുള്ള ആൾക്കാർ, അതായത് സേനാ വിഭാഗങ്ങൾക്കുള്ള ശമ്പളം കൊടുത്തേക്കാൻ പറഞ്ഞേക്കുക.
അതെ. ഓ.
അപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇവർക്ക് ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, ഓരോ ആയുധങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടൊക്കെ ഓരോ വിഭാഗങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടി അനുവദിച്ച തുക ശമ്പളം കൊടുക്കാനായിട്ട് വക മാറ്റാനായിട്ടുള്ള തീരുമാനമാണ് വന്നേക്കുന്നത്. ഇനി അവിടെ വലിയ രാഷ്ട്രീയ പോര് നടക്കുന്നുണ്ട്. ഇതിന് ഇരകളായത് റിപ്പബ്ലിക്കൻ ഭരണകൂടമാണ്, ഭരണകർത്താക്കളാണ്. കാര്യം ഈ പ്രതിസന്ധിയിലേക്ക് പോയി ഉത്തരവാദികൾ ഡെമോക്രാറ്റുകൾ, പ്രതിപക്ഷമാണെന്നാണ് പറയുന്നത്.
അതെ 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 അതെ
ഇതിന്റെ സാങ്കേതികത്വം പറഞ്ഞു വരാം. ഇവരുടെ ഈ സെനറ്റിൽ 100 അംഗ സെനറ്റിൽ 60 പേര് അനുകൂലമായി വോട്ട് ചെയ്താലേ ഈ ധനവിനിയോഗ ബിൽ പാസ്സാകത്തുള്ളൂ.
അതെ. ഈ പാസ്സാവുള്ളൂ.
പക്ഷേ ട്രംപിന്റെ കഷ്ടകാലത്തിൽ 55 പേരെ അനുകൂലിച്ചുള്ളൂ.
അതെ അതെ.
ഒരു 5 പേരുടെ വോട്ട് കൂടി എങ്ങനെയെങ്കിലും വേണം.
അതെ.
അപ്പോൾ അതിനുവേണ്ടി ഇവരെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഇപ്പം ട്രംപ് നിരന്തരം പറയുന്നത് ഇതിനൊക്കെ ഉത്തരവാദി പ്രതിപക്ഷമാണ്.
അതെ.
ഈ ആളുകൾക്ക് പിരിഞ്ഞുപോകൽ നോട്ടീസൊക്കെ നിർബന്ധപൂർവ്വം ഞാൻ കൊടുക്കും, പക്ഷേ അത് ഞങ്ങളല്ല ഉത്തരവാദി, ഡെമോക്രാറ്റ് പ്രതിപക്ഷമാണ് എന്നാണ് ട്രംപിനെ വാദിക്കുന്നത്.
ഡെമോക്രാറ്റുകളാണ്.
അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രതിപക്ഷത്തുള്ള ഒരു 5 പേരുടെ വോട്ട് എങ്ങനെ സ്വാധീനിക്കാം, അതിനെക്കുറിച്ച് കൂലങ്കഷമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താ, ഈ ഡെമോക്രാറ്റുകൾക്ക് ഒരു പരിധിക്കപ്പുറം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാര്യം ജനവികാരം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. കാര്യം സർക്കാരിന്റെ അവശ്യ സർവീസുകൾ കിട്ടാത്തൊരവസ്ഥ, ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തതുകൊണ്ട് അവരൊരു പ്രശ്നം.
അതെ.
അപ്പോൾ ഇതിന്റെയൊക്കെ ഉത്തരവാദി ആര് എന്ന ചോദ്യത്തിന് ഭരണകൂടം ചൂണ്ടിക്കാണിക്കുന്ന പ്രതിപക്ഷത്തെയാണ്.
പ്രതിപക്ഷത്തായിരിക്കും.
അപ്പോൾ അവർക്ക് ആ രോഷം എത്രത്തോളം തങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ളൊരു ആശയക്കുഴപ്പം പ്രതിപക്ഷത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബലംപിടുത്തത്തിന് പോകാതെ ഇത് രമ്യമായി പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ ഇത് ചെയ്യാവുന്ന പരമാവധി ഡാമേജ് ചെയ്തു കഴിഞ്ഞു.
അതെ അതെ അതെ.
കാരണം അമേരിക്കയെക്കുറിച്ചുള്ളൊരു പ്രതിച്ഛായ എല്ലാവർക്കും നഷ്ടപ്പെട്ടു. അവിടെ ഒരു ഭരണസ്തംഭനം ഉണ്ടാകും, സർക്കാരിന് ഖജനാവിൽ കാശില്ലാതെ പിച്ചക്കാശ് എടുക്കേണ്ട അവസ്ഥയിൽ വന്ന് നിൽക്കുന്നു. പിന്നെ ഈ അന്താരാഷ്ട്ര തലത്തിൽ ഈ അമേരിക്കയിലെ ഒരു ഭരണ അസ്ഥിരതയുണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ ആഗോള ഓഹരി വിപണിയിൽ വലിയ കയറ്റിറക്കങ്ങൾ, ഇടിവന്നല്ല, ഇടിയും കയറും, ഇടി, ഒരു സ്ഥിരതയില്ല.
ഇടിവായി.
അപ്പോൾ പലർക്കും ഒരു ആശങ്കയുള്ള സാഹചര്യത്തിലാണ് അങ്ങനെ ഉണ്ടാവുക. ഒരു കുത്തനെയുള്ള കയറ്റമോ കുത്തനെയുള്ള ഇറക്കമോ ആണ് സാധാരണ ഉണ്ടാകേണ്ടത്.
ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടായി.
പക്ഷേ ഇതങ്ങനെയല്ല, കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുന്നു.
അതെ.
അങ്ങനെ ഒരു പ്രശ്നം. സ്വർണ്ണ വില വാണം വിട്ട പോലെ അങ്ങ് കയറിക്കൊണ്ടേയിരിക്കുന്നു. കാര്യം ഡോളറിൻ്റെ കാര്യത്തിൽ വലിയ സംശയം ആളുകൾക്കുണ്ടായി.
അതെ.
അപ്പോൾ സ്വർണ്ണ വില വലിയ രീതിയിൽ കുതിച്ചു കയറുന്നു. അപ്പോൾ ഇങ്ങനെ ചില പ്രതിസന്ധികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പിന്നെ അമേരിക്ക എന്താ പറയുക, ഒരു ട്രംപിന് മറ്റ് ലോകരാജ്യങ്ങളെയൊക്കെ അയാളുടെ വാക്കിനനുസരിച്ച് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊഴുകിപ്പോയത് ട്രംപ് അറിഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്.